ഇത് വേങ്ങയാണ്. വേങ്ങയുടെ ഫ്രെയിം നമുക്ക് പ്ലെയിൻ എഴുന്നൂറ് രൂപ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്.
എഴുന്നൂറ് രൂപ. ഓക്കെ, സ്റ്റാർട്ടിങ് ഇതിലാണ് എഴുന്നൂറ് രൂപ.
അതെ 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 പ്ലെയിൻ.
പ്ലെയിൻ ഫ്രെയിമിനാണ് എഴുന്നൂറ് രൂപ വില വരുന്നത്.
പിന്നെ നാലായിരം നാലായിരം രൂപയുടെ ഡോറാണ്.
ഇത് നാലായിരം അല്ലേ? വെറും നാലായിരം രൂപയ്ക്കാണ് ഡോറുകളുടെ വില സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതെ,
ഈ ഒരു വീഡിയോയിൽ നല്ലൊരു സർപ്രൈസ് സമ്മാനം നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ മാക്സിമം ഒന്ന് നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഒന്ന് ഷെയർ ചെയ്യുക.
ഇത് വെന്റിലേറ്റർ ആണ്. ഇത് നമുക്ക് ഏകദേശം ഒരു ഒന്നേ തൊള്ളായിരം തുടങ്ങിയിട്ട് നമുക്ക് സ്റ്റാർട്ട് ആവും വെന്റിലേറ്ററുകൾ.
വെന്റിലേറ്റർ കട്ടിളപ്പട്ടികളുടെ വിലകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും രണ്ടായിരം രൂപ മുതലല്ലേ?
അതെ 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 രണ്ടായിരം രൂപ വേങ്ങ, മുള്ളു വേങ്ങ എന്ന് പറഞ്ഞാണ് നമ്മൾ രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കുന്നത്.
രണ്ടായിരം രൂപ മുതൽ വേങ്ങയുടെ കട്ടിളപ്പടി
കട്ടിളപ്പടിയുണ്ട്, പ്ലാവുണ്ട്, തേക്കുണ്ട്. ഓരോന്നിനും ഓരോ സൈസിനനുസരിച്ചാണ് നമുക്ക് പ്രൈസ് വരുന്നത്.
വിലകൾ മാറുന്നത്.
ആ അതെ അതെ സ്റ്റീലിന്റെ തന്നെ നാലുക്ക് രണ്ടര വരുന്ന പതിനാറ് ഗേജിന്റെ ടാറ്റ ടാറ്റയുടെ സ്റ്റീലിന്റെ കട്ടിലയാണ് വരുന്നത്.
ഇത് സ്റ്റീലിന്റെ കട്ടിള അല്ലേ? ടാറ്റയുടെ സ്റ്റീലിന്റെ കട്ടിള. ഓക്കെ, ഇത് പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇതെല്ലാം പ്രൈസ് വന്നിട്ട് നമുക്ക് രണ്ടേ തൊള്ളായിരം സ്റ്റാർട്ടിങ് റേറ്റ് വരും.
രണ്ട് തൊള്ളായിരം. നമസ്കാരം, അരുൺ മഹേന്ദ്രനാണ്. വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കും വീട് മെയിൻ്റെനൻസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും വളരെ ഉപകാരപ്രദമായ ഒരു വീഡിയോ ഇന്ന് ഞാൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇതെല്ലാം കണ്ടില്ലേ, വാതിലുകൾ, ജനലുകൾ, കട്ടളപ്പടികൾ എല്ലാം വളരെ വിലക്കുറവിലാണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി പോകുന്നത്. വെറും എഴുന്നൂറ് രൂപ മുതലാണ് ഇവിടുത്തെ വിലകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടെ നിന്ന് വാങ്ങിക്കഴിഞ്ഞാൽ നല്ല വിലക്കുറവിൽ എല്ലാ ഐറ്റംസും വാങ്ങാൻ വേണ്ടി സാധിക്കും. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഒരു ഷോപ്പിലെ ഉടമയെ നിങ്ങൾക്ക് നമ്മുടെ ചാനൽ കാണുന്ന ഒരുപാട് പേർക്ക് അറിയാം. എന്നാലും പുതുതായിട്ട് കാണുന്നവർക്ക് വേണ്ടി ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. ഹായ്, നമസ്കാരം ചേട്ടാ. മൈക്ക് നോക്കിയാണ്.
ആ ശരി ശരി,
അപ്പോ എങ്ങനെ പോകുന്നു ബിസിനസ് ഒക്കെ?
നല്ല രീതിയിൽ പോണു. നല്ല അറിയാലോ, എല്ലാം വീഡിയോ ഒക്കെ എല്ലാം വളരെ കൃത്യമായിട്ടുള്ള റെസ്പോൺസും കാര്യങ്ങളെ കൊടുക്കുന്നവർ തന്നെയാണ് കൂടുതലും അതിന് നമുക്ക് ഇത് ചെയ്തിട്ട് വരുന്നത് തിരിച്ച്.
നല്ല രീതിയിൽ പോകും. നമ്മുടെ ചെയ്ത വീഡിയോ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അതെ, എന്നെ വിളിച്ച വിളിച്ചിട്ട് പറയുണ്ടായിരുന്നു എന്ന് പറഞ്ഞാല് ഇവിടുന്ന് ഒരു ഡോർ വാങ്ങിയിട്ട് ഒരാൾ പോയി കഴിഞ്ഞാൽ അയാളെ ചുറ്റിപ്പറ്റി ഒരുപാട് എൻക്വയറി പുതുത് വരും.
അതെ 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 ഒത്തിരി എൻക്വയറീസ് തിരിച്ച് വരുന്ന നമുക്കൊരു പോസിറ്റീവ് തന്നെയാണ് എപ്പോഴും. അതിപ്പോൾ കൃഷി പ്രത്യേകം നമ്മുടെ അടുത്ത് പറയും, കൃഷിമിത്ര എന്നുള്ള ചാനൽ കണ്ടിട്ടാണ് വരുന്നത്.
നമ്മുടെ ചാനൽ പേര് പറയാറുണ്ട്.
ആ പേര് പ്രത്യേകിച്ച് പറയും, ഇങ്ങനെ കൃഷിമിത്ര ചാനൽ വന്നിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മൾ നല്ല എപ്പോഴും നല്ല ഇത് കൊടുക്കാനായിട്ട് നമ്മൾ ശ്രമിക്കും.
ഓക്കെ
അതിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് കൂടുതലും ആളുകൾ തിരിച്ചും നമുക്ക് കൺവേർട്ട് ചെയ്ത് വരുന്നത് ബിസിനസ്.
ഓക്കെ ഈ ഒരു ഷോപ്പിന്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാല് നല്ല ക്വാളിറ്റി ഐറ്റംസ് ഏറ്റവും വില ഏറ്റവും വിലക്കുറവ് പറഞ്ഞാൽ കേരളത്തിൽ ആർക്കും ചെയ്യാൻ പറ്റാത്ത അത്രയും വിലക്കുറവിലാണ് നിങ്ങളിലേക്ക് എത്തിക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ ചെയ്ത രണ്ട് വീഡിയോ നല്ല രീതിയിൽ ജനങ്ങൾ ഏറ്റെടുത്തു അല്ലേ?
അതെ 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 അതെ
ജനങ്ങൾ ഏറ്റെടുത്തു. നമ്മളിപ്പോ നിൽക്കുന്നത് പുതിയൊരു ഷോപ്പിലാണ് അല്ലേ?
പുതിയൊരു ഷോപ്പിലാണ് നമ്മളിവിടെ. തൊട്ടപ്പുറത്ത് തന്നെയായിരുന്നു നമ്മുടെ സ്റ്റാർട്ടിങ് ഷോപ്പ്. അതിനെ റിനോവേഷൻ എല്ലാത്തിനും തുടക്കം ഇതിൻ്റെ അപ്പുറത്ത് തന്നെയായിരുന്നു.
അതെ, സ്റ്റാർട്ടിങ് എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും തുടക്കം. ഓക്കെ,
അതിനുശേഷം തൊട്ട് ഒരു അഞ്ഞൂറ് മീറ്റർ മാറി നമ്മളിപ്പോൾ പുതിയൊരു ഷോപ്പായിട്ട്, ഇത് ശരിക്കും പെരുമ്പാവൂര് അങ്കമാലി റൂട്ടിൽ വല്ലം കഴിഞ്ഞ് ഏകദേശം ഒരു അര കിലോമീറ്റർ കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്, ഈ ഷോപ്പ് വരുന്നത്.
ഇതിപ്പോ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞേ ഈ ഒരു ഷോപ്പ് വരുന്നത്. ഇതല്ലാതെ വേറെ എവിടെയൊക്കെ നമുക്ക് ബ്രാഞ്ച് ഉണ്ട്?
വേറെ നമുക്ക് അങ്കമാലി, ചാലക്കുടി, അങ്ങനെ ഒന്ന് രണ്ട് ബ്രാഞ്ചുകളാണ് വരുന്നത്.
ബ്രാഞ്ചുകളും കൂടെ ഉണ്ട്. അപ്പൊ ഏറ്റവും അടുത്ത് എവിടെയാണോ അല്ലേ കസ്റ്റമർ വിളിക്കുന്ന സമയത്ത്.
അതെ, നിയറസ്റ്റ് എവിടെയാണ് വരുന്നത് കസ്റ്റമർ വിളിച്ചു കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമ്മൾ അവിടെ ലൊക്കേഷൻ ഷെയർ ചെയ്തിടാം.
ഓക്കെ, ഏതൊരു വീഡിയോ ചെയ്താലും എല്ലാവരും ചോദിക്കുന്ന ഡെലിവറി സൗകര്യം ഉണ്ടോ എന്നാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഞാനിപ്പോ വിലകൾ ഉൾപ്പെടെ, അതാണ് ഇദ്ദേഹത്തിന്റെ പ്രത്യേകത, ഒന്നും മറച്ചു വെക്കുന്നില്ല. വിലകൾ, ക്വാളിറ്റി, തടി, എല്ലാ കാര്യങ്ങളും.
അതെ,
ഇനി പോളിഷ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾക്ക് കാണാം
പോളിഷിങ്. അതെ, അല്ല പോളിഷ് നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം കസ്റ്റമറെ കാണിച്ചിട്ടാണ് നമ്മൾ പോളിഷ് ചെയ്യാറുള്ളത് എല്ലാം.
പോളിഷ് ചെയ്ത് കൊടുക്കാറ്.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യേണ്ട ആവശ്യങ്ങളുണ്ടെങ്കിൽ മാക്സിമം അവർ കൂടെ പോളിഷ് ചെയ്യാനായിട്ടാണ് നമ്മൾ.
ഈ പോളിഷിലാണ് കള്ളക്കളികൾ നടക്കുക നടക്കുക അല്ലേ?
അതെ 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 നമ്മൾ ഒരു ഐറ്റംസിനും നമ്മൾ പോളിഷ് ചെയ്ത് കൊടുക്കില്ല.
ഓക്കെ,
മാക്സിമം കസ്റ്റമറിന് നല്ല രീതിയിൽ എങ്ങനെയാണ് അവർക്ക് വേണ്ടത് അത് പ്രൊവൈഡ് ചെയ്യാം നമ്മൾ.
കസ്റ്റമർ ആവശ്യപ്പെട്ടാൽ മാത്രം പോളിഷ് ചെയ്ത് കൊടുക്കും അല്ലേ?
അതെ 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 ആവശ്യപ്പെട്ട മാത്രമാണ് നമ്മൾ പോളിഷ് ചെയ്ത് കൊടുക്കുള്ളൂ.
ഇനി ഞാനിവിടെ വന്ന് കയറിയ സമയത്ത് ഒരു കസ്റ്റമർ ചോദിക്കുന്നത് കേട്ടു, ഈ ലോക്കൊക്കെ പിടിപ്പിച്ച് കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ആ എല്ലാം ഉണ്ട് നമുക്ക്. സർവീസ് ഡിപ്പാർട്ട്മെന്റ് വേറെയുണ്ട്.
ഓക്കെ,
സർവീസ് ചെയ്ത് എന്താണ് അവർക്ക് വേണ്ടത്, ഫിറ്റിങ് കാര്യങ്ങൾ ഇതെല്ലാം നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് അവർ ഏത് രീതിയിലാണ് ആഗ്രഹിക്കുന്നത് വെച്ചാൽ അതനുസരിച്ച് ചെയ്തു കൊടുക്കും.
ചെയ്ത് കൊടുക്കാൻ പറ്റും. ഓക്കെ, ഇനി സ്പോട്ടിൽ പോയി ചെയ്ത് കൊടുക്കാറുണ്ടോ?
സ്പോട്ടിലും ചെയ്തു കൊടുക്കും. നമ്മളെ ഫിറ്റിങ് സ്പോട്ടിലാണല്ലോ ചെയ്യുന്നത്.
ചെയ്ത് കൊടുക്കും. ഓക്കെ ഓക്കെ
അതിലെങ്ങനെ വേണമെങ്കിലും നമുക്ക് അവർക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള രീതിയിൽ ഏതിലും നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും.
ഓക്കെ. ഞാൻ ഞാൻ നേരത്തെ ചോദിച്ച ആ കസ്റ്റമർ ചോദിച്ചതെന്ന് പറഞ്ഞാല് ഡോർ സെലക്ട് ചെയ്തിട്ട് ആ ലോക്ക് വെക്കുന്നില്ലേ, അതിന് ഹോളൊക്കെ സെറ്റ് ചെയ്ത് തരാൻ പറ്റുമോ എന്നാ ചോദിച്ചത്.
ഉവ്വ, എല്ലാം ചെയ്യും. എല്ലാം നമുക്ക് അതിനെ സെപ്പറേ ഈ അങ്ങനെ ഏത് രീതിയിലും നമുക്ക് ചെയ്യാൻ പറ്റും.
അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ, ഇനി സെറ്റ് ചെയ്ത് വേണമെങ്കിൽ അങ്ങനെ. ഓക്കെ, നമ്മുടെ വിലകളൊക്കെ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ തുടങ്ങിയിട്ട് ഇപ്പൊ പതിനാറ് അല്ലേ
വില അതെ അതെ പന്ത്രണ്ട് വർഷം ആയി നമ്മളിപ്പോൾ തുടങ്ങിയിട്ട്.
ആയിട്ടുണ്ട്,
അപ്പോൾ നമുക്ക് ആ അന്ന് ആ സെയിം വിലകളിൽ തന്നെയാണ് ഇപ്പോഴും പോകുന്നത്.
ഒരു മാറ്റവും വന്നിട്ടില്ല.
ഒരു മാറ്റങ്ങളും സംഭവിച്ചിട്ടില്ല നമുക്ക്. അതെ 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 ആ അതെ വിൻഡോ ഫ്രെയിംസ് വന്നിട്ട് എഴുന്നൂറ് രൂപ നമുക്ക് സ്റ്റാർട്ടിങ് വന്നിട്ട്, തേക്കിന്റെ ഡോറുകൾ വന്നിട്ട് ഏഴായിരം രൂപ, മരത്തിന്റെ സാധാരണ ഡോറുകൾ നാലായിരം രൂപ തുടങ്ങിയിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അപ്പോ സ്റ്റാർട്ടിംഗ് പ്രൈസ് പറഞ്ഞാൽ എഴുന്നൂറ് രൂപ അല്ലേ? ഡോറുകൾ നാലായിരം രൂപ മുതൽ അല്ലേ?
അതെ അതെ ഡോറുകൾ നാലായിരം രൂപ മുതലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓക്കെ, അത്രയും വില കുറവ്. നമുക്കിപ്പോ ഏത് ഐറ്റം എടുത്താലും എല്ലാത്തിനും വില കൂടിയിട്ടുണ്ട്, പക്ഷെ ഇവിടെ മാത്രം വില കൂടിയിട്ടില്ല.
മാത്രം വില കൂടിയിട്ടില്ല, ആ സെയിം പ്രൈസ് തന്നെയാണ്.
ഇനി ഈ ഒരു ഷോപ്പിൽ വരുമ്പോൾ ഇപ്പൊ മൂന്നാമത്തെ തവണയാണ് ഞാൻ വരുന്നത്. ആദ്യ തവണ വന്നപ്പോഴേക്കും ഇദ്ദേഹം പറഞ്ഞു എന്താ നമുക്കൊരു സമ്മാനം കൊടുക്കണം എന്ന് പറഞ്ഞാൽ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുന്ന അല്ലേ, ഷെയർ ചെയ്യുന്ന കമന്റ് ചെയ്യുന്ന ഒരാൾക്കൊരു സമ്മാനം കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഞങ്ങളത് കൃത്യമായിട്ട് എത്തിച്ചു.
അതെ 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 അതെ
ഈ ഷോപ്പിൽ വരുന്ന ആരെങ്കിലും അല്ലെങ്കിൽ വിളിച്ച് പറയാറുണ്ടോ
അതെ അതെ ഓ ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് എത്തേണ്ടടുത്ത് കിട്ടി എന്നുള്ള രീതികളിൽ കുറെ കസ്റ്റമർ നമ്മുടെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു.
കിട്ടേണ്ടവർക്ക് അത് കിട്ടി?
അപ്പൊ നമുക്കത് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ് കൂടുതൽ.
അതെ അതെ.
അതെ,
ഇനി നമ്മൾ ഇവിടുത്തെ വിലകളും കാര്യങ്ങളൊക്കെ പുതുതായിട്ട് കാണുന്ന ഒരുപാട് പേരുണ്ടെന്നറിയാം. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടുത്തെ എന്താ ഈ വിലകളിൽ ഒരിക്കലും വേറെ ഷോപ്പിൽ നിന്ന് കിട്ടില്ല. ഇനി എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ എങ്ങോട്ടേക്കാളും ഡെലിവറി ഉണ്ട് അല്ലേ?
ഡെലിവറി ഉണ്ട്, ഡെലിവറി ആണ് നമുക്ക്. അതെ,
ഇനി സിംഗിൾ പീസ് ചോദിച്ചാൽ പോലും അയക്കാനുള്ള സൗകര്യമുണ്ട്.
സൗകര്യങ്ങളുണ്ട് നമുക്ക്, അതിനുള്ള ഫെസിലിറ്റീസും ഉണ്ട്. അവിടെ നിന്ന് കളക്ട് ചെയ്യാനായിട്ടുള്ളൊരു ഇപ്പോൾ ദൂരം കൂടുതലാണെങ്കിൽ ഇപ്പോൾ പാലക്കാട് ഭാഗത്തുനിന്നോ ട്രിവാൻഡ്രം കൊല്ലം ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ കോട്ടയം ഭാഗത്തുനിന്നോ ഒക്കെ നമുക്ക് ഡെലിവറി സൗകര്യങ്ങളുണ്ട്.
ഓക്കെ,
നമുക്ക് ചെറിയൊരു എമൗണ്ട് പേ ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി അത് നമുക്ക് ചെയ്തു കൊടുക്കും.
അതെ അതെ. അപ്പൊ അതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതിപ്പോ ഞാനിപ്പോ നിൽക്കുന്ന eranakulam ത്തെ ഒരു ഷോപ്പിലാണെങ്കിൽ പോലും നിങ്ങൾ kerala ത്തിന്റെ ഏത് അറ്റത്ത് എവിടെ ഇപ്പൊ തിരുവനന്തപുരത്തായാലും കാസർഗോഡായാലും എവിടെ നിന്നായാലും നിങ്ങൾക്ക് അവിടുത്തെ അടുത്തുള്ള ഷോപ്പിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും വിലക്കുറവിൽ ഡെലിവറി ചാർജ് വന്നാൽ പോലും ഏകദേശം മുന്നൂറ് മുന്നൂറ്റമ്പത് സിംഗിൾ പീസിന് അത്രേ വരുള്ളൂ.
അതെ, ഇവിടെ നിന്ന് മുന്നൂറ്റി മാക്സിമം അത്ര വരുള്ളൂ. അതെ അതെ, അത്രേ വരുള്ളൂ.
അപ്പോൾ സാധാരണക്കാരന് ഒരു വീട് വെക്കാനുള്ള ബുദ്ധിമുട്ട് നമുക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ പറയാണ്, നിങ്ങൾക്ക് അധികം ചെലവില്ല, അധികം എന്താ പ്രൈസ് മുടക്കാതെ അല്ലേ, മുടക്കാതെ നമുക്ക് നല്ല ക്വാളിറ്റി ഐറ്റംസ് വാങ്ങാൻ വേണ്ടി സാധിക്കും.
അതെ അതെ അതെ
ഇനി നമുക്ക് ഇവിടുത്തെ കുറച്ച് ഐറ്റംസ് ഒന്ന് കാണാം. നമുക്ക് ആദ്യം എഴുന്നൂറ് രൂപ തന്നെ തുടങ്ങാം അല്ലേ?
അതെ. ഓ ഓ ഇത് വേങ്ങയാണ്.
അപ്പൊ ഇത്
വേങ്ങയുടെ ഫ്രെയിം നമുക്ക് പ്ലെയിൻ എഴുന്നൂറ് രൂപ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്.
എഴുന്നൂറ് രൂപ. ഓക്കെ, സ്റ്റാർട്ടിങ് ഇതിലാണ് എഴുന്നൂറ് രൂപ.
അതെ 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 അതെ, പ്ലെയിൻ.
പ്ലെയിൻ ഫ്രെയിമിനാണ് എഴുന്നൂറ് രൂപ വില വരുന്നത്.
പിന്നെ നമുക്ക് ഡിസൈനായിട്ട് തിരിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കള്ളിക്ക് നമുക്ക് നൂറ് രൂപ അങ്ങനെ എക്സ്ട്രാ വരും. ആ ഡിസൈൻ അനുസരിച്ച് നമുക്ക് ഓരോന്നിനും വ്യത്യാസങ്ങൾ വരും.
ഓക്കെ
ഡിസൈനോ ആർച്ചോ ഷട്ടറോ ഏത് രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാം. ഇത് മഹാഗണിയാണ്.
ഓക്കെ, ഈ ഓരോ കള്ളിക്ക് നൂറ് രൂപ വെച്ചിട്ടല്ലേ?
അതെ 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 അത് നൂറ് രൂപ വെച്ചിട്ട്.
ഓക്കെ, അങ്ങനെയാണ് പ്രൈസ് വരുന്നത്.
പിന്നെ ഷട്ടറിന് വരുമ്പോൾ അതിനനുസരിച്ച് നമുക്ക് എക്സ്ട്രാ ഷട്ടർ, ആർച്ച്, അത് പല ഡിസൈൻസിനാണ് നമുക്ക് വരുന്നത്. ആയിരക്ക ഒരുപാട് ഡിസൈൻസിനുണ്ട്.
ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഓക്കെ
അപ്പോൾ ഏത് ഡിസൈനാണ് കസ്റ്റമർ നമുക്ക് തരുന്നതെന്ന് വെച്ചാൽ ആ ഡിസൈൻസ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്.
ഓക്കെ, കസ്റ്റമർ കൊണ്ടുവന്നാലും നമുക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും.
ഏതിനും കൊണ്ടുവന്നാലും ആ ഡിസൈൻ അനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കും. അതിനുള്ള ആ ഡിസൈൻ അനുസരിച്ചുള്ള ചെറിയ വ്യത്യാസങ്ങൾ നമുക്ക് വിൻഡോ പാളികളിൽ നമുക്ക് വരും ഓട്ടോമാറ്റിക്കായിട്ട്.
ഓക്കെ, ഈ ദൂരെ നിന്നൊക്കെ മെസ്സേജ് അയക്കുന്നു, നേരിട്ട് വരാൻ പറ്റാത്തവർക്കല്ലോ ഫോട്ടോസ് എല്ലാം അയച്ചു കൊടു അയച്ചു കൊടുക്കും.
ഒത്തിരി പേരുണ്ട്. നമുക്കിപ്പോ കസ്റ്റമർ ഇപ്പോൾ കടയിൽ വരാത്ത ഒത്തിരി പേര് നമ്മുടെ അടുത്ത് നിന്ന് പർച്ചേസ് ചെയ്ത് പോകുന്നുണ്ട്. നിങ്ങളുടെ വീഡിയോയിൽ തന്നെ വന്നിട്ട് ഒത്തിരി പേര് ട്രിവാൻഡ്രം, കൊല്ലം ഏരിയയിൽ നിന്നൊക്കെ ജെന്യൂൻ ആയിട്ടുള്ള കസ്റ്റമേഴ്സ് അവർ നമുക്ക് അയച്ചു തരുന്നു, നേരിട്ട് എത്തിച്ചു കൊടുക്കുന്നു.
ഓക്കെ ഓക്കെ, അവിടെ അല്ലേ വന്നപ്പോഴേ പറഞ്ഞു, തിരുവനന്തപുരം, ഞങ്ങളുടെ നാട് തിരുവനന്തപുരമാണ്.
ഒത്തിരി പേര് പോയിട്ടുണ്ട്.
അപ്പോൾ തിരുവനന്തപുരത്തൊക്കെ ഒത്തിരി കസ്റ്റമറായി നിലവിൽ അല്ലേ, ഒരുപാട് പേരായി.
അതെ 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 അതെ,
അത് kerala ത്തിന്റെ അങ്ങേ അല്ലേ, അങ്ങേയറ്റം അവിടെ ഇപ്പൊ ഒത്തിരി പേരായിട്ടുണ്ട്.
അങ്ങേയറ്റത്താണ് വരുന്നത്.
അപ്പൊ അതുകൊണ്ട്
കാണാത്ത കസ്റ്റമറാണ് കൂടുതൽ ഇപ്പോ എത്തിച്ചു കൊടുക്കാന്ന്.
നമ്മൾ കണ്ടിട്ട് പോലും ഇല്ല
ആ ഇല്ലില്ല, കണ്ടിട്ടില്ല, കസ്റ്റമറെ കണ്ടിട്ടില്ല. ഭൂരിഭാഗം കസ്റ്റമറെ അവിടെ നിന്ന് വരുന്നു കണ്ടിട്ടില്ല. ഫോണിൽ കൂടെ ബന്ധപ്പെട്ട് കാര്യങ്ങൾ വന്ന് എത്തിച്ചു കൊടുത്തു കഴിഞ്ഞതിന് ശേഷം കൃഷിമിത്രയ്ക്ക് ഒരു താങ്ക്സും കൂടി പറയാൻ പറഞ്ഞേക്കാം എപ്പോഴും.
വിളിച്ചിട്ട്.
നല്ല ഐറ്റം.
കാരണം നിങ്ങൾ നമ്മളിപ്പോ പറയുന്നില്ലേ, ഈ എഴുന്നൂറായാലും ഇനി അങ്ങോട്ട് പറയുന്ന വിലകളായാലും നിങ്ങൾ അടുത്തുള്ള ഷോപ്പിൽ നിന്ന് അന്വേഷിച്ച് നോക്കുക, ഒരിക്കലും ഈ പ്രൈസിൽ നിങ്ങൾക്ക് കിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ഇദ്ദേഹത്തിന്റെ ഷോപ്പിലേക്ക് വന്ന് ഇപ്പോ എന്താ നമ്മൾ അതിനനുസരിച്ച് വലുതാവുന്നുണ്ട് അല്ലേ, ബിസിനസ് വലുതാവുന്നുണ്ട് ചെറിയ രീതിയിൽ.
അതെ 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 അതെ. ആ നമ്മൾ ചെറിയ ആ അതെ നമുക്ക് ചെറിയ രീതിയിൽ മുന്നോട്ടേക്ക് പോകണം.
ആ പക്ഷെ ഒരുപാട് പേര് പറഞ്ഞെന്ന് പറഞ്ഞാൽ ഈ വിലക്കൊന്നും കൊടുക്കാൻ വേണ്ടി പറ്റില്ലെന്ന് പറഞ്ഞിട്ട് ഫസ്റ്റ് വീഡിയോയിൽ ഒരുപാട് നെഗറ്റീവ് കമന്റ് ഉണ്ടായിരുന്നു.
അതെ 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 അതെ, ഒത്തിരി പേരുണ്ടായിരുന്നു.
പക്ഷേ ഇപ്പൊ ഒരുപാട് പേര് സൈലന്റ് ആയി. കാരണം അതേ വിലയിൽ തന്നെയാണ് ഇപ്പോഴും കൊടുക്കുന്നത് അല്ലേ, ഒരു മാറ്റവും ഇല്ല, ഒരു മാറ്റവും ഇല്ല,
അതെ അതെ അതെ, ഒറ്റ മാറ്റമില്ല. ആ എങ്ങനെയാണ് പണ്ട് ആ റേറ്റ് തന്നിരുന്നത് അത് തന്നെയാണ് ഇപ്പോഴും വരുന്നത്.
ഇപ്പോഴും കൊടുക്കുന്നത് അല്ലേ.
അതെ.
അപ്പൊ ഇതിന്റെ കാര്യം പറഞ്ഞു.
ആ ഇതിന്റെ കാര്യം പറഞ്ഞു. പിന്നെ നമുക്ക് പുതിയതായിട്ട് വന്നിരിക്കുന്നതാണ് ഡബ്ല്യു പി സി. ഞാനത് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല.
ഓക്കെ
ഇത് ഡബ്ല്യു പി സിയുടെ വന്നിരിക്കുന്ന ഡെൻസിറ്റി കൂടിയ ടൈപ്പാണ് അത് വന്നിരിക്കുന്നത്.
ഓക്കെ
കാരണം നമുക്ക് നോർമലായിട്ട് ഒരു തൗസൻഡ് ഡെൻസിറ്റിയാണ് ഇതിനിപ്പോൾ വരുന്നത്, ഇപ്പോൾ ചെയ്യുന്നത്. ഇതിന്റെ താഴെയുള്ളതൊക്കെ ഉണ്ട് എല്ലാ രീതിയിലും, പക്ഷെ നമ്മൾ തൗസൻഡിലാണ് നമ്മളിപ്പോൾ ചെയ്യണുള്ളൂ.
ഓക്കെ ഓക്കെ വാങ്ങിയ കസ്റ്റമർ വീണ്ടും വാങ്ങണം.
വാങ്ങണം, കാരണം നമ്മൾ കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ അതിന് കംപ്ലൈന്റ് പറഞ്ഞ് വരാൻ പാടില്ല.
അതെ, കംപ്ലൈന്റ് പറഞ്ഞു വരാൻ പാടില്ല.
അത് നയൻറ്റി നയൻ പെർസെൻറ്റേജും അതിന് ഉണ്ടാവില്ല.
ഓക്കെ, ഞാൻ ഇദ്ദേഹത്തിന്റെ വീഡിയോ കഴിഞ്ഞ രണ്ട് വീഡിയോയും ഗീവ് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും ഇതിന്റെ കമന്റിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. നിങ്ങൾ ആ വീഡിയോ എടുത്ത് നോക്കുക. Negative first video negative comment ഈ വിലയ്ക്ക് കൊടുക്കാൻ പറ്റില്ല, എങ്ങനെ കൊടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് കുറച്ച് പേര് കമന്റ് ഇട്ടിരുന്നു. പക്ഷേ രണ്ടാമത്തെ വീഡിയോയിൽ അതൊന്നുമില്ല, എല്ലാം തീർന്നു അല്ലേ?
അതെ അതെ അതെ, എല്ലാം തീർന്നു.
പോസിറ്റീവ് കമന്റ്സ് മാത്രം.
നമുക്ക് പിന്നെ എഫ് ആർ പി ഡോറുകളാണ് അന്ന് നമ്മൾ കണ്ട മാതിരി തന്നെ നമുക്ക് ആറേ തൊള്ളായിരത്തിന് നമുക്ക് ഒത്തിരി ഐറ്റംസ് ഉണ്ട്.
ഓക്കെ, ഇതിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
നമുക്ക് ഇപ്പോൾ ചെറിയ ഡിസ്പ്ലേസ് ആണ് നമ്മളിവിടെ എഫ് ആർ പിയിൽ ചെയ്ത് വെച്ചിട്ടുള്ള കുറച്ച് കുറച്ച് ഡിസൈൻസ്.
ഓക്കെ, പക്ഷേ വാട്സാപ്പിൽ ഒരു ഹായ് ഇട്ട് കഴിഞ്ഞാൽ എല്ലാ ഐറ്റംസ്
ആയിട്ട് കഴിഞ്ഞാൽ എല്ലാം ആയിരക്കണക്കിന് ഡിസൈൻസ് ഉണ്ട് നമുക്ക് എഫ് ആർ പിയിൽ വരുന്നത്.
കടൽ കടൽ പോലെ അയച്ചു തരാം. നിങ്ങൾ നോക്കിയിട്ട് ഇഷ്ടമുള്ള ഡിസൈൻ പറഞ്ഞാൽ മതി, അത് വീട്ടിലേക്ക് എത്തിച്ചു തരും.
അതെ അതെ അതെ, വീട്ടിലെത്തിച്ച് നമ്മൾ വന്ന് അളവെടുത്ത് നമ്മൾ തന്നെ ഫിറ്റ് ചെയ്ത് തരും.
ഓക്കെ ഓക്കെ
കേരളത്തിലെവിടെയും അതിനുള്ള ഫെസിലിറ്റീസ് ഉണ്ട് നമുക്കതിന്.
ഓക്കെ ഓക്കെ ഇത് എക്സ്പീരിയൻസ് ഉള്ള ആൾ ചെയ്തില്ലെങ്കിൽ ഗ്യാപ്പ് ഒക്കെ വരാൻ സാധ്യതയുണ്ട് അല്ലേ?
അതെ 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 അതെ, തീർച്ചയായും. കാരണം അത് വരും.
അപ്പോ എന്താ ഇവിടെ വരുന്ന കസ്റ്റമർ ചോദിക്കുന്നുണ്ട് അല്ലേ, ചെയ്തത് നന്നായി എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പേര് പറയുന്നത്.
അതെ അതെ അതെ,
അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അവിടെ വന്ന് എല്ലാം സെറ്റ് ചെയ്ത് തരും.
എല്ലാം സെറ്റ് ചെയ്ത് തരും. നമ്മൾ വന്ന് സെറ്റ് ചെയ്ത് തരും.
ഓക്കെ, ഏതൊരു സാധാരണക്കാരനും ഈ ഷോപ്പിൽ നിന്ന് വാതിലുകൾ വളരെ വിലക്കുറവിൽ വാങ്ങാൻ വേണ്ടി സാധിക്കും.
അതെ,
ഇത് നാലായിരം അല്ലേ?
നാലായിരം നാലായിരം രൂപയുടെ ഡോറാണ്.
വെറും നാലായിരം രൂപയ്ക്കാണ് ഡോറുകളുടെ വില സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതെ
അപ്പോൾ ഈ രീതിയിൽ പോളിഷ് ചെയ്യാതെയാണ് നമ്മൾ വച്ചേക്കുന്നത്.
അതെ, പോളിഷ് ചെയ്യില്ല.
ചെയ്യില്ല, കസ്റ്റമർ ആവശ്യപ്പെട്ടാൽ മാത്രം.
കസ്റ്റമർ ആവശ്യപ്പെട്ടാൽ മാത്രം നമ്മൾ കണ്ടു കഴിഞ്ഞതിന് ശേഷം വേണമെങ്കിൽ പോളിഷ് ചെയ്യും.
ഈ നാലായിരത്തിന്റെ ഡിസൈൻ എങ്ങനെയൊക്കെ വരുന്നത്? കാരണം സാധാരണക്കാർ ഒരുപാട് പേര് ഇതിലേക്ക് വരാൻ ചാൻസ് ഉണ്ട്.
അതെ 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 അതെ, നമുക്കിപ്പോ ഈ ഈ ഒറ്റ പാറ്റേൺ ആണ് ഡിസൈനിൽ ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ കസ്റ്റമർക്ക് ആവശ്യം വേറെ ഡിസൈൻ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ടൈം ഉണ്ടെന്ന് വെച്ചാൽ നമ്മൾ ചെയ്തു കൊടുക്കും.
ചെയ്തു കൊടുക്കും.
അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ നാലായിരം രൂപയാണ് സ്റ്റാർട്ടിങ്. അത് കഴിഞ്ഞിട്ട് എങ്ങനെയാണ് വരുന്നത് പ്രൈസ്?
അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് കുന്നിവാകയാണ്. അതിപ്പോൾ നാടൻ മരങ്ങളിൽ പെട്ട ഒരു മരമാണ്. അതായത് തേക്കും ഇതൊക്കെ കൂടാതെ നമ്മൾ നാടൻ മരങ്ങൾ മാത്രമേ ചെയ്യണുള്ളൂ.
ഓക്കെ,
ഇമ്പോർട്ടഡ് ഫുഡ്സ് ഒന്നും ചെയ്യണില്ല, ഒന്നും ചെയ്യണില്ല.
ചെയ്യുന്നില്ല.
കാരണം നമ്മുടെ നാട്ടിൽ എന്താണ് കിട്ടുന്നത് അതിന് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യണുള്ളത്.
ഓക്കെ, അത് വെച്ചിട്ട് മാത്രം. ഓക്കെ, നന്നായിട്ട് ഈട് നിൽക്കും
വേറെ പുറത്തുനിന്നുള്ള മരങ്ങളോ വീട് നിൽക്കും. കാരണം വെച്ചാൽ കംപ്ലൈൻസ് ഇല്ല നമുക്ക്. കംപ്ലൈൻസ് ഉണ്ടെങ്കിൽ തന്നെ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള എന്തെങ്കിലുമാണ് നമുക്കതിൽ വരാൻ ഇത് ചെയ്യാനുള്ളത്.
സാധ്യത.
നമുക്ക് അറിവില്ലാത്ത മരങ്ങളൊക്കെ എടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അത് നമുക്ക് പറയാൻ പറ്റില്ല എങ്ങനെയാണെന്നുള്ളത്.
അതെ, പിന്നെ നമുക്ക് ഇത് നമുക്ക് വിശ്വാസമുണ്ട് അല്ലേ?
അതെ അതെ, തീർച്ചയായും. ആ പിന്നെ പിന്നെ ആ ഇത് ആറ് ആറ് അഞ്ഞൂറാണ് വരുന്നത് നമുക്ക്.
ഇത് ഇതിന്റെ വില വരുന്നത് ആറായിരത്തി അഞ്ഞൂറ്. ഓക്കെ
പിന്നെ അതുപോലെ തന്നെ ഇത് മഹാഗണി. ഇത് മഹാഗണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സെക്കൻഡ് ക്വാളിറ്റി ആയിട്ടാണ് കൊടുക്കുന്നത്.
ഓക്കെ
ഇതിന്റെ സെക്കൻഡ് ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിൽ ചെറിയ പറ്റുവെള്ളങ്ങൾ കാര്യങ്ങളുണ്ടാവും.
ഓക്കെ ഓക്കെ നാലായിരത്തിന് മഹാഗണിയുടെ ഡോറ്.
അതിന് ഫോർ തൗസൻഡ് റുപ്പീസ് തന്നെയാണ് നമ്മൾ മേടിക്കുന്നത്. നാലായിരത്തിന് തന്നെ. അതെ അതെ, മഹാഗണിയുടെ ഡോറും നാലായിരത്തിന് തന്നെയാണ്.
ഓക്കെ,
ഈ മഹാഗണിന്റെ തന്നെ ഗ്രേഡ് എ വരുമ്പോൾ അതിന് പലകയ്ക്ക് ഒന്നിനും ജോയിന്റ് ഉണ്ടാവില്ല. പലക
ഇപ്പൊ ഈ ഗ്രേഡ് ഈ നാലായിരം എന്ന് പറയുന്നത് പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഒരാൾ പോലും തിരിച്ചറിയില്ല ഇല്ലേ?
ഒറ്റ അതറിയില്ല, തിരിച്ചറിയില്ല, തിരിച്ചറിയില്ല.
ഇത് ഇതിലൊക്കെയാണ് കളികൾ നടക്കുന്നത്. പക്ഷെ ഇതേ കൃത്യമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഇതേ കാണുന്നതിന് നിങ്ങൾക്കറിയാം, അത് പോളിഷ് ചെയ്ത് വെച്ചിട്ടുള്ള വെച്ചിട്ടുണ്ട്.
അതെ,
ഇത് നാലായിരം രൂപ, ഇത് അഞ്ച് അഞ്ഞൂറ്.
അഞ്ച് അഞ്ഞൂറ്. അത് പലകയ്ക്ക് ജോയിന്റും ഉണ്ടാവില്ല, ഒട്ടും ഫുൾ കളറും ആയിരിക്കും താനും.
ഓക്കെ, അഞ്ചഞ്ഞൂറ്.
അപ്പോൾ അഞ്ച് അഞ്ഞൂറ് അഞ്ച് അഞ്ഞൂറാണ് വരുന്നത്.
ഓക്കെ, അടുത്ത ഏതാ വരുന്നത്?
പിന്നെ ഡിസൈൻസിന് നമുക്ക് ഓരോന്നനുസരിച്ച് നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാവും, ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും.
ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ. ഓക്കെ,
ഇതൊക്കെ ഒരു ചെറിയൊരു ഗ്രൂ വർക്കുകളും കാര്യം ഇപ്പോൾ കൂടുതൽ ഇങ്ങനെയാണ് വരുന്നത്. നമുക്ക് ഗ്രൂ വർക്കുകളും കാര്യങ്ങളാണ് വരുന്നത്.
അതെ അതെ അതെ. ഇതാണെങ്കിൽ
ഇതാണെങ്കിൽ നമുക്ക് എട്ട് അഞ്ഞൂറോളം വരും.
എട്ട് അഞ്ഞൂറ്. ഓക്കെ
മഹാഗണി തന്നെ ഫ്രണ്ട് ഡോറായിട്ട് യൂസ് ചെയ്യാവുന്നതാണിത്.
ഓക്കെ,
പിന്നെ നമുക്ക് പിന്നെ സാധാരണ നമ്മൾ ഏഴായിരം രൂപയുടെ തേക്കിൻ്റെ ഡോറുകൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യും.
തേക്കിന്റെ.
അതെ, നമ്മൾ നോർമൽ.
ഓക്കെ, ഏഴായിരം രൂപ.
അതെ, നമുക്ക് തീർത്തും ഒന്നേകാൽ ഇഞ്ച് തന്നെ നമുക്ക് സൈസും ഉണ്ടാവും ഡോറുകൾക്ക് എല്ലാം തന്നെ.
ഓക്കെ ഓക്കെ ഓക്കെ,
അപ്പോൾ ഏഴായിരം രൂപയുടെ ഒരു നാല് അഞ്ച് പാറ്റേണാണ് നമുക്കിപ്പോൾ ഇതുള്ളത്.
ഇവിടെ ഇപ്പോൾ ഉള്ളത്. ഓക്കെ ഓക്കെ, ഇതൊക്കെ പോളിഷ് ചെയ്യുമ്പോൾ അതിന്റെയൊക്കെ ഭംഗി എന്ന് പറഞ്ഞാൽ വേറെ ലെവലായിരിക്കും അല്ലേ?
ഇത് പിന്നെ അതുപോലെ തന്നെ അതെ അതെ, വേറെ ലെവലാവും. ഞാൻ ഒന്ന് രണ്ടെണ്ണം ഇവിടെ പോളിഷ് ചെയ്തിട്ടിട്ട് കാണിച്ചു തരാം.
വെച്ചിട്ടൊന്ന് കാണിക്കാം. ഓക്കെ, ഇതിൽ തന്നെ ഇതും ഏഴായിരം അല്ലേ?
പിന്നെ ആ ഇതും ഏഴായിരമാണ് വരുന്നത്. അതെ
ഡിസൈനിന്റെ തന്നെ നമുക്കൊരു എന്താ വാട്സാപ്പിൽ എല്ലാ സാധനവും അയച്ചു തരാം. നിങ്ങൾ നോക്കിയിട്ട് ഏത് ഡിസൈൻ വേണമെങ്കിലും പറയാം.
അതെ അതെ അതെ
ഇനി നിങ്ങളുടെ മനസ്സിൽ ഡിസൈൻ ഉണ്ടെങ്കിൽ
ഏത് ക്വാളിറ്റിയിലും നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. കസ്റ്റമർ എങ്ങനെ അവർ ബഡ്ജറ്റ് പോലെ ഏത് രീതിയിലും.
കസ്റ്റമറുടെ ബഡ്ജറ്റ് പോലെ.
തേക്ക് എന്ന് പറഞ്ഞൊരു സംഭവം അങ്ങനെയാണല്ലോ.
അതെ,
കാരണം ഏത് രീതിയിലാണ് അവർക്ക് തിക്നെസ് വേണ്ടത് അത്.
ഈ ഫീൽഡിൽ നിൽക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവർ വിളിച്ച് പറയാറുണ്ടോ ഈ വിലയ്ക്ക് കൊടുക്കരുതെന്ന് എന്ന് പറഞ്ഞാൽ വിലക്കുറവ് ഉള്ളതുകൊണ്ട്
ഉം. അല്ല, എങ്ങനെ ഇങ്ങനെ കൊടുക്കാൻ സാധിക്കണേന്ന് ചോദിക്കാറുണ്ട്. പക്ഷെ നമ്മൾ ചെറിയ ലാഭം മാത്രം എടുത്തിട്ടാണ് അത് കൊടുക്കുന്നത്, അല്ലാതെ ഒരു കൊള്ള ലാഭം പ്രതീക്ഷിച്ചിട്ട് ഇപ്പൊ പലരും നമ്മുടെ ആ അല്ല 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 അപ്പൊ പലരും നമ്മുടെ അടുത്ത് ചോദിക്കും, ഇപ്പൊ ഒരു കോട്ട് വിട്ട് തന്നതിന് ശേഷം അതിൽ നിന്ന് എന്തെങ്കിലും ഡിസ്കൗണ്ട് ചെയ്യോ?
ചോദിക്കാറുണ്ട്. ഇതിലേക്ക് വന്നവരല്ല
നമ്മൾ നോർമലായിട്ട് അങ്ങനെ ചെയ്യാറേ ഇല്ല. കാരണം കറക്റ്റ് എമൗണ്ട് ആയിരിക്കും നമ്മളത് കോട്ട് ചെയ്യുക.
പറയുന്ന കസ്റ്റമറോട്.
കസ്റ്റമർ എന്താണ് അവർക്ക് റിക്വയർമെന്റ്, അവരെ അളവുകളും കാര്യങ്ങളും വെച്ച് ഇല്ലേ, കുറയ്ക്കണ പരിപാടികളേ ഇല്ല.
കൂട്ടിയിട്ടിട്ട് കുറയ്ക്കുന്ന പരിപാടി ഇല്ല.
അതേപോലെ തന്നെ ഇതും ഏഴായിരത്തിന്റെ ഡോറാണ്.
നോക്കി, നിങ്ങളുടെ ബഡ്ജറ്റ് പോലെ ആ രീതിയിൽ ഇവിടുന്ന് ചെയ്തു തരും.
അതെ, ഏത് രീതിയിലും. അതേപോലെ തന്നെ ഇനി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് ബഡ്ജറ്റ് കൂടിയ ഡോറുകളാണ് വരുന്നത്.
ഓക്കെ, നമുക്ക് കുറച്ച് നല്ല പ്രീമിയം ഡോർ നമുക്ക് നോക്കാം അല്ലേ?
നല്ല പ്രീമിയം ഡോറുകളെ നമുക്ക് നോക്കാം. അതെ
നല്ല വർക്കുള്ള പ്രീമിയം ഡോർസ് പോലും നിങ്ങൾക്ക് നല്ല വിലക്കുറവ് വാങ്ങാൻ വേണ്ടി സാധിക്കും. ഇത് ഈ ഒരു ഡോർ നോക്കിയേ, ഇതിപ്പോ
അതെ, ഇത് നമുക്ക് ഏകദേശം പതിമൂന്ന് ഇഞ്ച് പന്ത്രണ്ട് ഇഞ്ച് പതിമൂന്ന് ഇഞ്ച് മേലെ പലകയ്ക്ക് ജോയിൻ്റ് ഉള്ളൂ.
ഓക്കെ
അപ്പോൾ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഏത് രീതിയിൽ നമുക്ക് ഡിസൈൻ ചെയ്ത് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ വേണ്ടി പറ്റും.
കസ്റ്റമർ ഏത് രീതിയിലാണ് നമുക്ക് തരുന്നത് ആ രീതിയിൽ നമ്മൾ ഡിസൈൻ ചെയ്ത് കൊടുക്കും.
വീടെന്ന് പറയുമ്പോൾ പലർക്കും അല്ലേ ഒരുപാട് ആഗ്രഹങ്ങളാണ്.
അതെ അതെ. അപ്പോൾ ആയിരം കസ്റ്റമേഴ്സ് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ആയിരം ഡിസൈൻ ആയിരിക്കും വരുന്നത്.
ഓക്കെ ഓക്കെ
ഒരാൾ കൊണ്ടുപോയതല്ല അടുത്ത ആൾ കൊണ്ടുപോകുന്നത്.
ഓക്കെ
അപ്പോൾ അവർക്ക് അനുസരിച്ച് ചൂസ് ചെയ്തിട്ട് ഇവിടെ വന്നിട്ട് ഇനിയിപ്പോൾ സെലക്ട് ചെയ്യണമെങ്കിൽ സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ അവർക്ക് തരാമെന്ന് വെച്ചാൽ നമ്മൾ അതെ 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 അതെ
ഡിസൈൻ മാത്രം തന്നാൽ മതി, തടി ഏത് വേണമെങ്കിലും നമ്മൾ ചെയ്ത് കൊടുക്കും അല്ലേ? ചെയ്ത് കൊടുക്കും. ഇത് പോളിഷ് ചെയ്ത് ഇപ്പൊ പോളിഷ് ചെയ്ത് വച്ചേക്കുന്നതാണ്. ഇത് പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ ലെവലേ മാറും അല്ലേ?
അതെ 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 ക്വാളിറ്റി ഏത് രീതിയിൽ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ ഇതൊക്കെ പ്രീമിയം ഡോർസ് ആണ്. ഇപ്പോൾ കൂടുതലും വരുന്ന ഈ ഗ്രൂ ഡോറുകളാണ് കൂടുതൽ ആളുകൾ സജസ്റ്റ് ചെയ്യുന്നത്. എപ്പോഴും കൂടുതൽ ഡിസൈൻസ് ഒന്നും ഇപ്പോൾ ഔട്ടായി ഓൾറെഡി.
ഓക്കെ, അതെ അതെ, ഒരു പ്രീമിയം ലുക്ക് തരും ഇല്ലേ ഇതൊക്കെ?
പിന്നെ അതുപോലെ തന്നെ അതെ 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 പ്രീമിയം ലുക്കാണ്. വേണ്ട,
നോക്കി, പോളിഷ് ചെയ്യുമ്പോഴേക്ക് ഇതിന്റെ ലെവലേ മാറും.
ലെവലേ മാറും. അത് വേണ്ട, വേറൊരു ഡിസൈനാണ് അതിൻ്റെ തന്നെ.
അതെ അതെ, സിമ്പിൾ ആണ്, പക്ഷേ സ്റ്റാൻഡേർഡ് ലുക്കിൽ നമുക്ക് കിട്ടും.
സിമ്പിൾ സിമ്പിളാണ് സിമ്പിളാണ്. അതെ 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 അതെ. പിന്നെ അതുപോലെ തന്നെ ഇത് ഇത് വേണ്ട, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫ്ലാറ്റിന്റെ ഉള്ളിലേക്ക് വരുന്ന ഡോറുകൾ കുറച്ച് ഇത് കൂടുതലായിരിക്കും, പലകകളുടെ എണ്ണവും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ഓക്കെ
പിന്നെ ഗ്രൂ ഡോറുകളാണ് കൂടുതലും. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് വേണ്ട, ഇത് പലക നീളത്തിലല്ലാതെ വട്ടിട്ട് ചെയ്യുന്നതാണ്.
ഓക്കെ ഓക്കെ
അപ്പൊ കുറച്ചും കൂടിയും കസ്റ്റമർ ആ ഒരു രീതിയിൽ പറഞ്ഞിട്ടാണ് ചെയ്തു കൊടുക്കുന്നത്.
ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ
പിന്നെ ഇത് നമ്മൾ ഒറ്റക്കോട്ട് സീലർ അടിച്ച് വെച്ചിരിക്കുന്നതാണ്.
ഓക്കെ,
അപ്പോൾ ഡോറുകൾ ഇപ്പോൾ നമ്മൾ ജസ്റ്റ് ഇത് കൊടുക്കാനല്ല, കസ്റ്റമർ പറയുമ്പോൾ നമ്മൾ ഇതിന് സീലറോ കാര്യങ്ങളോ ഒന്നും ചെയ്യില്ല.
ചെയ്യില്ല.
ആ ഇതേപോലെ തന്നെ ഇതേപോലെ ആക്കിയെടുക്കാൻ പറ്റും നമുക്ക് ആ ഡോറുകൾ.
ഓക്കെ, നമ്മളിപ്പോ കണ്ടതെല്ലാം ഇതുപോലെ ആക്കി എടുക്കാൻ പറ്റും.
അതെ അതെ അതെ. ഇത് പിന്നെ ഒരു ഡോറിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ചട്ട ഇല്ലാതെ ചെയ്യുന്ന ഡോറുകളാണ്.
ഓക്കെ, ഇത് ഡിസൈൻ നോക്കി
ഇത് ഫുൾ തിക്നെസ് ആണ്.
ആ ചട്ടമില്ല, അത് നമ്മൾ ബാക്കിൽ നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് അറിയാൻ പറ്റും.
ചട്ടമില്ല അല്ലേ?
ഒന്നും വേണ്ട,
വേണ്ട.
വെറുതെ പലക മാത്രം ഒട്ടിച്ച് ജോയിന്റ്.
ഓക്കെ.
ഹെവി ഡോറുകളാണ് ഇതൊക്കെ.
ഇതിന്റെ ആവശ്യക്കാർ ഒത്തിരി പേരുണ്ട്.
ഒത്തിരി അയ്യോ ഒത്തിരി കസ്റ്റമേഴ്സ് ഉണ്ട് അതില്. കാരണം എന്താ വെച്ചാൽ ഇത് ചെയ്തെടുക്കാൻ തന്നെ നല്ല ഈസി അല്ല, അതിൻ്റെതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ, അതിൻ്റെതായ അതെ.
പിന്നെ ഇതെല്ലാം നമ്മൾ സീസൺ ചെയ്തിട്ടാണ് ചെയ്യുന്നത്.
ഓക്കെ,
അതിന് സീസൺ ചെയ്ത് അതിൻ്റെ മോയ്സ്ചർ എല്ലാം ഡൗൺ ആക്കിയിട്ടാണ് നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കുള്ളൂ.
എല്ലാ കാര്യം ചെയ്യുന്നത്
അല്ലെങ്കിൽ ബെൻഡിങ് ഓപ്ഷനും അതിനുള്ള കംപ്ലയിൻസും കൂടുതലായിരിക്കും വരിക.
വാങ്ങുന്ന ഒരാൾക്ക് വർഷങ്ങളോളം ഉപയോഗിക്കാൻ പറ്റണം അല്ലേ?
അതെ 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 ലൈഫ് ലോങ് ആയിരിക്കും എല്ലാം. ഒത്തിരി മോഡൽസ് ഇപ്പോൾ കിച്ചൻ്റെ ആണ് ഇതൊക്കെ.
ഇതിപ്പോ എങ്ങനെയാ വരുന്നത്?
ഇത് നമുക്ക് ഓരോ പാറ്റേൺ അനുസരിച്ചാണ് വരിക. നമുക്ക് ഓരോ ഇതിനൊക്കെ എന്ന് പറഞ്ഞാൽ ഏകദേശം twelve thousand rupees thirteen thousand rupees ആ റേഞ്ചിൻ്റെ അടുത്ത് അത് ചെയ്യാൻ പറ്റും.
ഓക്കെ, ആ റേഞ്ച് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ,
അത് ഡിസൈൻ അനുസരിച്ച് നമുക്ക് ഇതിൽ വ്യത്യാസങ്ങൾ വരും.
ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ. കട്ടിളപ്പടികളുടെ വിലകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും രണ്ടായിരം രൂപ മുതലല്ലേ?
അതെ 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 രണ്ടായിരം രൂപ വേങ്ങ, മുള്ളു വേങ്ങ എന്ന് പറഞ്ഞതാണ് നമ്മൾ രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കുന്നത് കട്ടിളപ്പടി.
രണ്ടായിരം രൂപ മുതൽ വേങ്ങയുടെ കട്ടിളപ്പടി രണ്ടായിരം രൂപ മുതൽ
പിന്നെ നമുക്ക് നാടൻ മരങ്ങളിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാം ഉണ്ട്. ആഞ്ഞലിയുണ്ട്, പ്ലാവുണ്ട്, തേക്കുണ്ട്. ഓരോന്നിനും ഓരോ സൈസിനനുസരിച്ചാണ് നമുക്ക് പ്രൈസ് വരുന്നത്. ആ അത് ഏത് രീതിയിലും നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും.
വിലകൾ മാറുന്നത്. ഓക്കെ, എന്തായാലും നല്ല ബെസ്റ്റ് പ്രൈസ് കൊടുക്കാൻ പറ്റില്ലേ?
അവർക്ക് ബെസ്റ്റ് പ്രൈസിൽ കൊടുക്കാൻ പറ്റും, എവിടെയും കിട്ടാത്ത രീതിയിലുള്ള. അതായത് നമുക്ക് ബെസ്റ്റ് പ്രൈസ് എന്ന് പറഞ്ഞാൽ ഈ കട്ടിലുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താഴ്ന്ന റൗണ്ടുള്ള മരങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് ബെൻഡിങ് ഓപ്ഷൻ കൂടും. അപ്പോൾ അത് കാരണം കൊണ്ട് ഇതിന് മാത്രം നമ്മളൊരു കോംപ്രമൈസും വരുത്താതെ, ആ അതായത് നല്ല റൗണ്ട് വലുതായിട്ട് മൂപ്പതും കൂടി മൂപ്പ് കൂടിയതാണ് നമ്മൾ എടുത്ത് കൊടുക്കുന്നത്.
ചെയ്യുന്നേ. ഓക്കെ ഓക്കെ,
ആ അല്ലെങ്കിൽ പിന്നെ കംപ്ലയിൻസ് വരും. കാരണം മനസ്സ് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ അത് ഇതാക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ഇതിന് ചിലപ്പോൾ ചില സാഹചര്യത്തിൽ മറ്റുള്ളിടത്തു നിന്ന് ചിലപ്പോൾ ഒരു നൂറോ ഇരുന്നൂറ് രൂപ കൂടാം ഇവിടെ.
അതെ അതെ അതെ. ഓക്കെ ഓക്കെ, ഇതിൽ കോംപ്രമൈസ് ഒന്നും ചെയ്യാൻ പറ്റില്ല നമുക്ക് അല്ലേ?
കാരണം ഇതിന് ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം വെച്ചാൽ അത് ചെയ്യണമെങ്കിൽ റൗണ്ട് ക്വാളിറ്റിയിൽ കുറയ്ക്കേണ്ടി വരും.
നമ്മൾ ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും.
അതാണ്. ബാക്കിയെല്ലാം നമുക്ക് ക്വാളിറ്റിയിൽ എങ്ങനെ വേണമെങ്കിലും നമുക്ക് മാറ്റാം.
അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാം.
കാരണം നമുക്കതിന് ഇഷ്യൂസ് വരുന്നില്ല. പക്ഷെ ഇതിൽ അങ്ങനെ ചെയ്യാൻ സാധിക്കില്ല നമുക്ക്.
ഓക്കെ, ഇവനാണ് മെയിൻ അല്ലേ?
ഇവനാണ് മെയിൻ, കട്ടിലയാണ് മെയിൻ.
ഓക്കെ,
തേക്കായാലും ആഞ്ഞലി ആയാലും പ്ലാവായാലും.
ഇത് കാണുമ്പോൾ തന്നെ നോക്കി അതിന്റെ തിക്നെസ് ആയാലും നല്ല ക്വാളിറ്റിയിൽ നല്ല നല്ല ഹെവി ആണല്ലേ ഐറ്റം
അതെ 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 ഹെവി ആയിട്ടായിരിക്കും. നമുക്ക് ഏത് ഏത് സൈസാണ് കസ്റ്റമർക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ആ സൈസിലേക്ക് നമുക്ക് കൺവേർട്ട് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും.
ആ സൈസിലേക്ക്. ഓക്കെ, നമ്മളിപ്പോ ഈ രണ്ടായിരം രൂപ പറഞ്ഞില്ലേ, അതിന്റെ സൈസ് എങ്ങനെയാ വരുന്നത്?
ആ അത് നാലുക്ക് രണ്ടര ആയിരിക്കും വരാം. ഈ ബാക്കിൽ ഇരിക്കുന്ന സൈസായിരിക്കും വരാം, രണ്ടര.
ഓക്കെ ഓക്കെ ഓക്കെ, നാലുക്ക് രണ്ടര.
നമുക്ക് ഡോറുകൾ എല്ലാം നാലായിരം രൂപ തുടങ്ങിയിട്ട് സാധാരണക്കാർ ഒത്തിരി പേര് നമുക്ക് വരുന്നുണ്ട് ഡോറുകൾ അന്വേഷിച്ചിട്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്ക് ബൾക്കായിട്ട് നമ്മൾ നാലായിരം രൂപയ്ക്ക് ഇത് ഡോറുകൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓക്കെ, ഇനി ഇതിന്റെ കാര്യം എങ്ങനെയാ?
ഇത് വെന്റിലേറ്റർ ആണ്. ഇത് നമുക്ക് ഏകദേശം ഒരു ഒന്നേ തൊള്ളായിരം തുടങ്ങിയിട്ട് നമുക്ക് സ്റ്റാർട്ട് ആവും വെന്റിലേറ്ററുകളെല്ലാം.
വെന്റിലേറ്റർ. ഓക്കെ, ഒന്ന് തൊള്ളായിരം മുതലല്ലേ?
അതെ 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 അത് നമുക്ക് പല മരങ്ങളുണ്ട്. ഓരോ മരങ്ങളനുസരിച്ച് നമുക്ക് വ്യത്യാസങ്ങളായിട്ട് വരും, ചെറിയ ചെറിയ വ്യത്യാസങ്ങളായിട്ട് വരും.
ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ അല്ലേ?
അതെ
ചില കസ്റ്റമർക്ക് ഈ മരത്ത് തന്നെ ചെയ്യണം അല്ലേ, മുഴുവൻ മരം, അങ്ങനെയൊക്കെ ആഗ്രഹമായിട്ട് വരും.
അതെ അതെ ഒത്തിരി പേരുണ്ട് അങ്ങനെ ഈ മരത്തിൽ ചെയ്യുന്നവർ. ഓരോ സ്ഥലങ്ങളിൽ പോകുമ്പോൾ ഓരോ ടൈപ്പാണ് വരുന്നത് മരങ്ങൾ.
ഇപ്പൊ നമുക്ക് അറിയാല്ലേ ഏത് ജില്ലക്കാർ ഏത് ചോദിക്കുന്നത്
അതെ അതെ അതെ, പിന്നെ അതന്നെ ഞാൻ പറഞ്ഞത്. ഇപ്പൊ കോട്ടയം സൈഡ് പോയി കഴിഞ്ഞാൽ വേറെ, ട്രിവാൻഡ്രം വേറെ, പാലക്കാട് വേറെ, ഇപ്പൊ നമ്മുടെ ഈ ഏരിയകളിലൊക്കെ വേറെ, അങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ടൈപ്പുകളിലാണ് വരുന്നത് കൂടുതലും.
ഈ ഏരിയയിൽ വേറെ. എന്താ നമ്മൾ കൊടുക്കുന്ന തടി നമുക്ക് ഗ്യാരണ്ടി ആയിട്ട് കൊടുക്കാമല്ലോ,
അത് സൈ അതെ അതെ, തടി നമുക്ക് യാതൊരു കംപ്ലൈൻസ് ഇല്ലാത്ത രീതിയിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. വേറെ അങ്ങനെ കംപ്ലൈന്റുകളൊന്നും ഉണ്ടാകാറില്ല നോർമലായിട്ട്.
കൊടുക്കാൻ പറ്റും. ഓക്കെ ഓക്കെ നമ്മുടെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം, ഒരുപാട് കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് മാത്രമേ ഞങ്ങൾ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാറുള്ളൂ. കാരണം നമ്മുടെ ചാനലിനെ വിശ്വസിച്ച്, നമ്മൾ വാക്ക് വിശ്വസിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ അവരൊന്നും എന്താ നമ്മൾ പറഞ്ഞതിന്റെ പേരിൽ വന്നിട്ട് ഒരു അബദ്ധത്തിൽ ചാടാൻ വേണ്ടി പാടില്ല. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാം ഓരോ വീഡിയോ ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചാണ്, മാക്സിമം ശ്രദ്ധിച്ചാണ് ചെയ്യാറ്. ഞാൻ നമ്മുടെ ഭാഗത്തുള്ള ഭാഗം എല്ലാം ക്ലിയർ ആക്കിയാണ് ചെയ്യാറ്. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഏത് ഐറ്റം വേണമെങ്കിലും വിശ്വസിച്ച് വാങ്ങാം. അത് ഒന്ന് രണ്ട് വർഷമല്ല ഗ്യാരണ്ടി പറയുന്നത്, നമുക്ക് ലൈഫ് ലോങ് ആണ്.
അതെ, ഇത് നമുക്കെല്ലാം ഇതെല്ലാം ലൈഫ് ലോങ് ആണ്. കാരണം അങ്ങനെ ഒരു കംപ്ലൈൻസ് വരാറില്ല നമുക്ക് നോർമലായിട്ട്. ഇപ്പൊ ഇത് നമ്മൾ ഈ ഷോപ്പ് തുടങ്ങി ഇത്രയും വർഷങ്ങളായിട്ട് മൈന്യൂട്ടായിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ വരുന്നല്ലാതെ കൂടുതലൊന്നും അങ്ങനെ വരാറില്ല, വന്നിട്ടില്ല വന്നിട്ടില്ല.
ഇത്രയും വർഷം. അതെ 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 ഇങ്ങനെ വന്നിട്ടില്ല, ഒന്നും വന്നിട്ടില്ല. ഓക്കെ, ദേ ഇതിന്റെ കാര്യം ഒന്ന് പറഞ്ഞേ.
ഇതൊക്കെ കസ്റ്റ കസ്റ്റമർ നമുക്ക് വേണ്ടി പറഞ്ഞിട്ട് ചെയ്തു വെച്ചിരിക്കുന്നതാണ്. ഇത് പലയ്ക്കും ഒന്നിനും ജോയിന്റ് ഇല്ല.
ഓക്കെ,
ഈ ജോയിന്റ് വരുമ്പോഴാണ് ഈ ജോയിൻ.
ഇത് തടി ഏതാ? ഇത് തേക്കില്.
ഇത് തേക്കാണ്, തേക്ക് തേക്കിൽ കസ്റ്റമർ പറഞ്ഞിട്ട് ചെയ്തു വെച്ചിരിക്കുന്നതാണ്.
ഓക്കെ,
നമുക്ക് ഏകദേശം ആ ഡിസൈൻ കസ്റ്റമറുടെ അടുത്ത് നമ്മൾ ചൂസ് ചെയ്തിട്ട് അവർ വന്നിട്ട് ചെയ്തു വെച്ചിരിക്കുന്നതാണ്.
ഡിസൈനൊക്കെ കസ്റ്റമറുടേത്. ഓക്കെ, ഇത് കണ്ടില്ലേ, കസ്റ്റമർക്ക് വന്നിട്ട് നേരിട്ട് വേണമെങ്കിൽ നോക്കാം. പോളിഷ് ചെയ്യാതെ തന്നെയാണ് വെച്ചേക്കുന്നത്.
അതെ, പോളിഷ് ചെയ്ത് തരും.
അതിനുശേഷം പറഞ്ഞു കഴിഞ്ഞാൽ പോളിഷ് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും. നമ്മൾ അവിടെ കണ്ട ഡോറുകളൊക്കെ പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഈ രീതിയിലായിരിക്കും വരിക അല്ലേ?
അതെ അതെ അതെ, എല്ലാം പോളിഷ് ചെയ്ത് ഒറ്റ പാറ്റേണിൽ നമുക്ക് ഈ കളറിൽ നല്ല പ്രീമിയം ലുക്കിലേക്ക് മാറും ഓൾറെഡി.
ഈ ഒരു പ്രീമിയം ലുക്കിലേക്ക് മാറും മാറും അല്ലേ?
അതെ അതെ അതെ, പോളിഷ് ചെയ്താൽ എല്ലാം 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 ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഈ ലോക്ക് സിസ്റ്റം എന്തായാലും നമുക്ക് ചെയ്ത് കൊടുക്കാം,
അപ്പോൾ ലോക്ക് ഏത് രീതിയിലാണ് കസ്റ്റമർ ആവശ്യപ്പെടുന്നതനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും.
എല്ലാം ചെയ്ത് കൊടുക്കാൻ സാധിക്കും.
അതെ അതെ.
ഇതിന്റെ കാര്യം ഒന്ന് പറഞ്ഞേ.
അതുപോലെ തന്നെ നമുക്ക് സ്റ്റീൽ വിൻഡോസ് ആണത്.
ഓക്കെ,
സ്റ്റീൽ ടാറ്റയുടെ പതിനാറ് ഗേജിൻ്റെയാണ് സ്റ്റീൽ വിൻഡോ.
ടാറ്റയുടെ തന്നെയാണ്
ടാറ്റയുടെ തന്നെ, പ്യൂർ ടാറ്റയുടെ തന്നെയാണ് നമുക്ക് പതിനാറ് ഗേജിൻ്റെ. അതിൽ നമുക്ക് ഏത് രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും, ഏത് കസ്റ്റമർ എങ്ങനെയാണ് തരുന്നത് അത് എല്ലാം ചെയ്തെടുക്കാൻ പറ്റും.
ചെയ്യാൻ വേണ്ടി പറ്റും.
അതെ, ഇതിന് നമുക്ക് പൈപ്പ്, എല്ലാ പൈപ്പ്, കമ്പി പട്ടയുണ്ട്, പൈപ്പ് ഉണ്ട്, ഒത്തിരി ഡിസൈൻസ് അതിൽ വരുന്നുണ്ട്. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം. അത് കസ്റ്റമർ വന്ന് ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമുക്ക് നോർമലായിട്ട് ഏത് രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും.
ഓക്കെ, ഇതിന്റെ അഴികളൊക്കെ നമുക്ക് കസ്റ്റമർ പറയുന്ന രീതിയിൽ. ഓക്കെ, ഇതാണെങ്കിൽ നമുക്ക് വാറണ്ടി എങ്ങനെ പറയാൻ പറ്റും?
അതിന് ഇത് എല്ലാം കസ്റ്റമർക്ക് ലൈഫ് ലോങ് വാറണ്ടിയാണത്.
ഓക്കെ,
പക്ഷേ മെയിൻ്റെയിനിങ് കറക്റ്റ് ആയിരിക്കണം ഇതിൻ്റെ എല്ലാം.
കുറച്ച് മെയിൻ്റെനൻസ് നമ്മൾ ശ്രദ്ധിക്കണം അല്ലേ തടിയേക്കാൾ?
അതെ അതെ അതെ, നമുക്ക് അതെ അതെ തടിയേക്കാളും നമുക്ക് എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. കാരണം കണ്ടിന്യൂസ് ആയിട്ട് അടച്ചിട്ട് പോണ വീടുകൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഡസ്റ്റ് കയറാൻ ചാൻസസ് കൂടുതലായിരിക്കും.
അതെ അതെ അതെ. ഓക്കെ,
അത് മെയിൻ്റെയിനിങ് ഉള്ള വീടുകൾക്ക് നമുക്ക് കുറച്ച് ആ ഉണ്ട് ഉണ്ട് ഒത്തിരി പേര് വരുന്നുണ്ട്.
പക്ഷെ ഒരുപാട് പേര് ഇപ്പൊ വരുന്നുണ്ടല്ലേ ഇതിലേക്ക് വരുന്നുണ്ട്.
കസ്റ്റമർ ഒത്തിരി പേര് നമുക്കത് ആവശ്യപ്പെട്ട് വരുന്നുണ്ട്.
ഇതിന് ഇതിന്റെ ഭംഗിയൊക്കെ എന്ന് പറയുന്നത്, ഈ അഴികളുടെ ഭംഗി എന്ന് പറയുന്നത് നോക്കി അല്ലേ?
അതെ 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 അതെ
ദേ നോക്കി കണ്ടോ, ഇതെല്ലാം നിങ്ങളുടെ മനസ്സിന് ഏതാണോ ഇഷ്ടപ്പെടുന്നത് അത് പറഞ്ഞാൽ മതി, നമ്മൾ ആ രീതിയിൽ ചെയ്ത് കൊടുക്കാം.
അതെ ആ രീതിയിൽ ചെയ്തത്. ഇപ്പൊ ഒത്തിരി അഴികൾ ഇവിടെ നമുക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്.
അല്ലേ?
ഒത്തിരി ഡിസൈൻസിൽ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. കമ്പി പട്ട, round, square, tube, rad, ഒത്തിരി ഇതിൽ വരുന്നുണ്ട്.
okay, അതിൽ തന്നെ ഒത്തിരി ഓപ്ഷൻ ഉണ്ട്.
നമുക്ക് ഒത്തിരി ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് കസ്റ്റമർ എങ്ങനെയാണ് ആവശ്യപ്പെടുന്നത് ഒരേ രീതി അത് തന്നെ നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും.
ഓക്കെ, അത് തന്നെ കൊടുക്കാം. ഇത് സ്റ്റീലിന്റെ കട്ടില അല്ലേ?
അതെ അതെ, സ്റ്റീലിന്റെ തന്നെ നാലുക്ക് രണ്ടര വരുന്ന പതിനാറ് ഗേജിന്റെ ടാറ്റ ടാറ്റയുടെ സ്റ്റീലിന്റെ കട്ടിലയാണ് വരുന്നത്.
ടാറ്റയുടെ സ്റ്റീലിന്റെ കട്ടില. ഓക്കെ, ഇത് പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇതെല്ലാം പ്രൈസ് വന്നിട്ട് നമുക്ക് രണ്ടേ തൊള്ളായിരം സ്റ്റാർട്ടിങ് റേറ്റ് വരും.
രണ്ട് തൊള്ളായിരം. ഓക്കെ, മാക്സിമം ഞങ്ങൾ എല്ലാത്തിന്റെ പ്രൈസ് പ്രൈസ് ഉൾപ്പെടെ അല്ലേ എല്ലാ കാര്യങ്ങളും പറയുന്നത് പോകുന്നത്.
അതെ അതെ അതെ,
അപ്പോൾ പ്രൈസ് എല്ലാം മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് ക്വാളിറ്റി മനസ്സിലാക്കിയിട്ട് നിങ്ങൾ വിളിക്കുക, നേരെ പർച്ചേസ് ചെയ്യുക അല്ലേ?
മനസ്സിലാക്കിയിട്ട്. അതെ അതെ അതെ
കാരണം എല്ലാ വിവരങ്ങളും നമ്മൾ ഈ വീഡിയോ തന്നെ പറയുന്നുണ്ട്.
അതെ അതെ.
അപ്പൊ ഇതിന്റെ കാര്യം എങ്ങനെയാണ്
ഇത് ഡബ്ല്യു പി സി ആണ്. നമുക്കിതിനെ ഡെൻസിറ്റിക്ക് അനുസരിച്ചാണ് നമുക്ക് പൈസ വരിക.
പ്രൈസ് വരിക
അതെ അതെ, ഇത് നമുക്ക് കസ്റ്റമർ അനുസരിച്ച് ഏത് രീതിയിലും ഗ്രൂ സി എൻ സിയിൽ ഗ്രൂ ചെയ്ത് നമ്മൾ കൊടുക്കും.
കൊടുക്കുന്നതാണ്?
അതിന് five thousand eight hundred starting price വരും നമുക്ക് കസ്റ്റമറുടെ അളവിനനുസരിച്ച് ഇത് ചെയ്ത് വരുന്നുണ്ട്.
ഓക്കെ,
പോയിൻറ്റ് സെവൻ ഫൈവ് ഡെൻസിറ്റിയാണ് ഇത് വരുന്നത്.
കൊടുക്കാൻ വേണ്ടി പറ്റും. വുഡ് വുഡിന്റെ ഫിനിഷ് കൊടുക്കാൻ വേണ്ടി പറ്റും അല്ലേ?
ആ, അതെ, പിന്നെ ഏത് രീതിയിലും നമുക്ക് വുഡ് എങ്ങനെയാണോ നമ്മൾ ചെയ്യുന്നത് അതേ രീതിയിൽ നമുക്കിത് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ വേണ്ടി പറ്റും.
അതെ അതെ.
ഇനി ഇത് വന്നേ, ക്യാമറ വന്നേ. ഇതിപ്പോ എന്താ സംഭവം?
ആ, ഇത് അതിൽ തന്നെ ലാമിനേറ്റ് ചെയ്ത് എടുത്തതാണ്. ഡബ്ല്യു പി സിയിൽ തന്നെ ഷീറ്റിൽ തന്നെ ലാമിനേറ്റ് ചെയ്ത് എടുത്തതാണത്.
ഓക്കെ, തിളങ്ങുന്നല്ലേ അത്?
അതെ അതെ അതെ, ഇതിന് സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നും വരില്ല.
ഓക്കെ, കണ്ടൊരു ഗ്ലിറ്ററിങ് ടൈപ്പാണത് ഉണ്ടോ കൊടുത്തിരിക്കുന്നത്.
ആ, അത് ആ ടൈപ്പിലുള്ള ലാമിനേഷനാണ് അത് വരുന്നത്. അതെ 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 അതെ
നല്ല ഭംഗിയായിരിക്കും, നല്ല പ്രീമിയം ലുക്ക് തരുന്ന ഐറ്റം തന്നെയാണ്.
അതെ അതെ അതെ
ഇതൊക്കെ നമുക്ക് നല്ല പ്രൈസ്, ബെസ്റ്റ് പ്രൈസ് കൊടുക്കാൻ വേണ്ടി പറ്റും അല്ലേ?
അതെ, ബെസ്റ്റ് പ്രൈസിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. അതെ
വാതിലുകളൊക്കെ വാങ്ങുകയാണെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു കംപ്ലീറ്റ് സൊല്യൂഷൻ തന്നെയാണ് ഈ ഷോപ്പ് എന്ന് പറയാം. ഇത് കുറച്ച് പ്രീമിയം ലുക്ക് തരുന്നുണ്ടല്ലോ.
ആ, അതെ അതെ, ഇത് എഫ് ആർ പി ഡോറാണ്.
ഓക്കെ,
ഇതിന് നമുക്ക് ഇപ്പോൾ ബെഡ്റൂംസിനൊക്കെ ഇപ്പോൾ യൂസ് ചെയ്യുന്നതാണ് നോർമലായിട്ട്. ഇതിൻ്റെ കട്ടിലേക്കൊക്കെ നമുക്ക് സാധാരണ സൈസ് നമുക്ക് ബാത്റൂമിനേക്കാളും കുറച്ചുകൂടി സൈസ് കൂട്ടി, അതുപോലെ തന്നെ ലോക്സ്, അതിൻ്റെ ഇതിൻ്റെ ഡിസൈൻസ് അതെല്ലാം ആ രീതിയിൽ നമുക്ക് ആക്കാൻ പറ്റും.
ആ രീതിയിലാക്കാൻ വേണ്ടി പറ്റും.
കുറച്ച് നമുക്ക് ഏകദേശം ഒരു നയൻ തൗസൻഡിൻ്റെ അടുത്ത് നമുക്ക് കോസ്റ്റ് വരും ഇത്.
ഓക്കെ,
ആ അതെ, പല ഡിസൈൻസ് ഉണ്ട് ഇതിൽ തന്നെ. നമുക്ക് വ്യത്യസ്തങ്ങളായിട്ടുള്ള പല ഡിസൈൻസ് നമുക്ക് ഇതിലും ചെയ്തെടുക്കാൻ പറ്റും.
ഇപ്പൊ കൂടുതൽ ഫ്ലാറ്റിലൊക്കെ ഒരുപാട് പേര് ഉപയോഗിക്കുന്നുണ്ട് അല്ലേ?
ഒത്തിരി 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 പേര് നമുക്ക് പോകണുണ്ട് ഇപ്പോൾ.
ഫ്ലാറ്റുകളിലൊക്കെ. ഓക്കെ,
കാരണം എന്ന് വെച്ചാൽ ഇതിപ്പോൾ നമുക്ക് വാട്ടർ റെസിസ്റ്റന്റ് ആണ്, ചെതലരിക്കില്ല, അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല, ഒന്നും പേടിക്കേണ്ട ആവശ്യങ്ങളില്ല ഇതിൽ.
ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. ഓക്കെ, ഇതിൽ തന്നെ നമുക്ക് ഒരുപാട് ഡിസൈൻ ഉണ്ട്.
ഒത്തിരി ഡിസൈൻസ് ഉണ്ട് ഇവിടെ. കുറച്ച് നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്, എന്നാലും കുറച്ച് ഡിസൈൻസ് ഇതിൽ നമുക്ക് ചെയ്തു വെച്ചിട്ടുണ്ട്.
ഓക്കെ, ഒരുപാട് ഐറ്റംസ് ഉണ്ടല്ലേ?
അതെ അതെ അതെ, ആയിരക്കണക്കിന് മോഡലുണ്ട് ഇത്.
ആയിരക്കണക്കിന്.
അതെ, കസ്റ്റമർ എങ്ങനെയാണ് നമുക്കത് തരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ച് അതെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
അവരുടെ എന്താ റൂമിന്റെ ഒക്കെ തീം പോലെയൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം അല്ലേ?
കളർ ഡിസൈൻസും കളർ പാറ്റേൺസും കുറേ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ കൂടുതലായിട്ട് എന്തെങ്കിലും ഡിസൈനെ കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ജസ്റ്റ് വാട്സപ്പിൽ ഞാൻ വീഡിയോയിൽ ഇദ്ദേഹത്തിന്റെ നമ്പർ വെക്കുന്നുണ്ട്. നമ്മുടെ ഷോപ്പിന്റെ പേരെന്ന് പറഞ്ഞാൽ Okay, നമ്മൾ ഷോപ്പിന്റെ പേര് പറയാൻ വിട്ടുപോയാ തോന്നുന്നത്.
Tall trees doors.
അപ്പോൾ tall trees doors ആണ് നമ്മുടെ ഷോപ്പിന്റെ പേര് അല്ലേ?
അതെ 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 അതെ,
ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒരു ഹായ് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് ഐറ്റമാണ് വേണ്ടത് അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ അയച്ചു കൊടുക്കാം അല്ലേ?
എല്ലാം എല്ലാം തരും, എല്ലാം തരും. അതെ അതെ
എല്ലാം അയച്ചു കൊടുക്കാം. ഇനി ഫ്രീ ഡെലിവറി എന്നുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ, അതിന് വേണ്ടി എന്താ ചെയ്യേണ്ടത്?
അതെ, വൺ ലാക്കിനാണ് നമുക്ക് ഫ്രീ ഡെലിവറി ആയിട്ട് കൊടുക്കുന്നത് ഓൾ ഓവർ Kerala യിൽ.
ഓക്കെ,
അതേ സ്ഥാനത്ത് ഇനിയിപ്പോൾ കുറച്ചുള്ളതെന്ന് വെച്ചാൽ ക്ലബ് ചെയ്ത് വിടാനും നമുക്ക് സാധിക്കും. അതല്ല ഒന്നോ രണ്ടോ ഒക്കെ പർച്ചേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് പാഴ്സൽ സർവീസ് അവൈലബിൾ ആയിട്ടുണ്ട്. ചെറിയൊരു എമൗണ്ട് മാത്രമാണ് നമുക്കതിന് വരുന്നുള്ളൂ.
അപ്പൊ ഏതൊരു കസ്റ്റമർ വന്നാലും അല്ലേ നമുക്ക് സിംഗിൾ പീസ് ഇപ്പോൾ നമുക്ക് അയക്കാനുള്ള സൗകര്യമുണ്ട്.
അതെ, നമുക്ക് അയക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്.
ഓക്കെ, ഒരു വീടൊക്കെ വെക്കുന്നവർക്ക് എന്തായാലും നിങ്ങൾക്ക് വൺ ലാഖിന് മുകളിൽ എടുക്കേണ്ടി വരും അല്ലേ, പർച്ചേസ് ചെയ്യേണ്ടി വരും.
അതെ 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 അതെ
അപ്പൊ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഫ്രീ ഡെലിവറിയിൽ എവിടേക്ക് വേണമെങ്കിലും അയച്ചു തരാം, അയച്ചു കൊടുക്കാൻ വേണ്ടി പറ്റും അല്ലേ?
അയച്ചു തരാം. എവിടേക്ക് വേണമെങ്കിലും നമുക്ക് അയച്ചു തരാൻ സാധിക്കും. ഉവ്വ, അതെ.
അപ്പോൾ വീടൊക്കെ വയ്ക്കാൻ ആഗ്രഹിക്കുന്നവരും ഓൾ ഓവർ ഇന്ത്യയാണ് പറയുന്നത്,
അത് kerala ത്തിൽ മാത്രമല്ല, ഓൾ ഓവർ ഇന്ത്യയാണ്. അതായത് ഇപ്പം നിങ്ങളുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് പലരും ബാംഗ്ലൂർ, ചെന്നൈ ഒത്തിരി പേര് വരുന്നുണ്ട്.
അവിടെ നിന്നൊക്കെ വരുന്നുണ്ട്. ഓക്കെ ഓക്കെ.
സ്ഥിരം അയക്കുന്നതാണ് താനും.
അപ്പോൾ ഒരുപാട് പുതിയ പുതിയ കസ്റ്റമറായി ഇപ്പോൾ kerala ത്തിൽ മാത്രമല്ല ബിസിനസ്, അപ്പോൾ
അതെ അതെ, കസ്റ്റമറായി. അപ്പോൾ ഓൾറെഡി അല്ല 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 ആന്ധ്രാപ്രദേശ്, അതുപോലെ തന്നെ ബാംഗ്ലൂർ, കർണാടക, ഉവ്വ് ഉവ്വ് എല്ലായിടത്തും ഉണ്ട് നമുക്ക് വരുന്നുണ്ട് നല്ല രീതിയിൽ തന്നെ.
മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ ആയി. ഓക്കെ ഓക്കെ. അപ്പോൾ നിലവിൽ ഇന്ത്യയിലേക്കാണ് കേട്ടോ, ഇന്ത്യയിലേക്ക് എവിടേക്കും അയക്കാനുള്ള ഫെസിലിറ്റി ഉണ്ട്. ഒരു ലക്ഷത്തിൽ കൂടുതൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഫ്രീ ഡെലിവറി എന്നുള്ള ആ ഒരു സൗകര്യം കൂടെ നമ്മൾ ചെയ്ത് ചെയ്തു തരും.
അവർക്ക് ചെയ്തു തരും. അതെ,
ഓക്കെ, അപ്പോൾ സിംഗിൾ പീസ് ആണെങ്കിൽ അയച്ചു തരും, ഇല്ല എത്ര ബൾക്ക് ഓർഡർ ആണെങ്കിലും നമുക്ക് എത്തിക്കാനുള്ള സൗകര്യമുണ്ട്.
എത്ര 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 ബൾക്കാണെങ്കിലും നമുക്ക് ചെയ്തു തരാൻ പറ്റും. അതെ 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 ആ
ബൾക്ക് ഓർഡറൊക്കെ വന്നു കഴിഞ്ഞാൽ കസ്റ്റമർക്കുള്ള മെയിൻ സംശയമാണ് എപ്പോൾ റെഡിയായി കിട്ടും എന്നുള്ള കാര്യം. അപ്പൊ നമുക്ക് എത്രയാണ് സമയം എടുക്കുന്നത്?
അതെ അതെ. അതായത് നമുക്ക് ഇപ്പോൾ തേക്കിൻ്റെ ഡോറുകളെല്ലാം നമുക്ക് ഫിഫ്റ്റീൻ ടു ട്വൻറ്റി ഡേയ്സ് ആണ് മിനിമം നമുക്ക് വേണം അഗേൻസ്റ്റ് ഓർഡറിൽ പണിയുമ്പോൾ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫിഫ്റ്റീൻ ഡേയ്സ് നമുക്ക് ഇതിൻ്റെ സീസണിങ് ടൈമാണ്.
Okay,
one or two days മാത്രമാണ് നമുക്ക് ഇതിൻ്റെ മാനുഫാക്ചറിങ്ങിന് നമുക്ക് സമയം വരുന്നുള്ളൂ.
നമുക്ക് വർക്കിങ്ങിന് കിട്ടുന്നുള്ളൂ,
അതെ അതെ അതെ. അപ്പോൾ നമ്മൾ ചില കസ്റ്റമർ പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൈലബിൾ ആയിട്ട് ഉണ്ടെങ്കിൽ നമ്മളത് ചെയ്തു കൊടുക്കും.
അത് അത് നമുക്ക് കൊടുക്കാം.
അല്ല എങ്കിൽ ഇപ്പോൾ നമുക്കിപ്പോൾ ഒരു ആയിരം ഡോറ് ചെയ്യണമെങ്കിലും ഈ ഫിഫ്റ്റീൻ ടു ട്വൻറ്റി ഡേയ്സ് മതി.
ഓക്കെ ഓക്കെ ഓക്കെ.
ഏത് എത്ര ഹ്യൂജ് ഓർഡർ ആണെങ്കിലും നമുക്ക് ആ ടൈപ്പ് ആ പതിനഞ്ച് പതിനഞ്ച് മണി ഇരുപത് ദിവസത്തിനുള്ളിൽ തീർത്തിരിക്കും.
വന്നാലും പതിനഞ്ച് ദിവസത്തിനുള്ളിൽ തീർത്തിരിക്കും തീർത്തിരിക്കും.
നൂറ് ശതമാനം തീർത്തിരിക്കും.
ഓക്കെ, അപ്പോൾ ഒരുപാട് സ്റ്റാഫ് ഉണ്ട് ഇതിന്റെ പുറകിൽ അല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഒത്തിരി സ്റ്റാഫുകൾ നമുക്ക് വർക്കിങ്ങിലുണ്ട്.
ഒത്തിരി പേരുണ്ട്.
അതെ,
അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് ധൈര്യമായിട്ട്, ഇത്രയും ധൈര്യത്തോടെ പറയണമെങ്കിൽ അതിന് കാരണം ഉണ്ടാവുമല്ലോ. എത്ര ബൾക്ക് ഓർഡർ തന്നാലും നമ്മൾ ഇരുപത് ദിവസത്തിനുള്ളിൽ ഫിനിഷ് ചെയ്തിരിക്കും അല്ലേ?
ഇരുപത് ദിവസത്തിനുള്ളിൽ നമ്മൾ ചെയ്തിരിക്കും. അതെ.
ഇരുപത് ദിവസത്തിന് മുകളിൽ എടുക്കേണ്ട സമയം ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ?
ആ ഉണ്ട്, സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് നമ്മൾ കസ്റ്റമറുടെ അടുത്ത് പറയും. അപ്പോൾ ഇരുപത് ദിവസം മേലെ ആണെങ്കിൽ ചില കോംപ്ലിക്കേറ്റഡ് ഡിസൈൻസ് വരും നമുക്ക്.
കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഡിസൈൻസ് വരുമ്പോഴാണ് പ്രശ്നം വരുന്നത്.
ഡിസൈൻസ് അത് ആ അതെ അതെ അങ്ങനെ വരുമ്പോൾ നമ്മൾ ഓൾറെഡി കസ്റ്റമറുടെ അടുത്ത് പറഞ്ഞിട്ടാണ് നമ്മൾ അഗേൻസ്റ്റ് ഓർഡർ എടുക്കുള്ളൂ.
ഓക്കെ ഓക്കെ, ആദ്യമേ പറയും അല്ലേ, ഇത്രയും ദിവസം കൂടുതൽ എടുക്കും അല്ലേ?
ആദ്യമേ പറയും നമുക്ക് ടൈം ഇത്ര വരും. അതെ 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 അതെ.
വെയിറ്റ് ചെയ്യാൻ കസ്റ്റമർ തയ്യാറായിരിക്കും. അപ്പോൾ
ഓ എത്രയും വെയിറ്റ് ചെയ്യാം, നമുക്ക് സാധനം നല്ലത് ഈ ഡിസൈനും കിട്ടണം, ഏറ്റവും നല്ല സാധനം കിട്ടണം.
എനിക്ക് ഈ ഡിസൈൻ കിട്ടിയാൽ മതി അല്ലേ? കിട്ടണം.
അങ്ങനെ ഒത്തിരി കസ്റ്റമേഴ്സ് ഉണ്ട് നമുക്ക്, പ്രീമിയം കസ്റ്റമേഴ്സ്.
ഓക്കെ, കാത്തിരിക്കാൻ റെഡിയാണ്.
അവർ റെഡിയാണ്, അവർ പ്രശ്നങ്ങളില്ല. കാരണം അവർക്ക് നല്ലത് കിട്ടുകയല്ലേ എപ്പോഴും.
അതെ അതെ അതെ.
നമ്മളത് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടാണ് നമ്മളത് അവർക്കും കൊടുക്കാറുള്ളൂ നോർമലായിട്ട്.
ഓക്കെ ഓക്കെ. അപ്പൊ മനസ്സിനിണങ്ങിയ ഏതൊരു ഡിസൈനും ഇവിടെ വിളിച്ചു കഴിഞ്ഞാൽ അത് വാതിലായിട്ട് മാറും അല്ലേ?
അതെ, അതിലായിട്ട് മാറും.
മാറും.
അതെ.